കേന്ദ്രമന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം സംസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപി കോഴിക്കോട് തളി ക്ഷേത്രം സന്ദർശിക്കുകയാണ്. തുടർന്ന് കണ്ണൂർ ജില്ലയിലേക്ക് പോകുന്ന കേന്ദ്രമന്ത്രി പയ്യാമ്പലത്തെ KG Marar സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. സുരേഷ് ഗോപിയുടെ പ്രതികരണം വരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിലേക്ക്.
സുരേഷ് ഏട്ടാ,
മന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് നാട്ടിലേക്ക് വരുമ്പോ
ഞാൻ എൻ്റെ വഴിക്കൊന്ന് സഞ്ചരിച്ചോട്ടെ.
സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ,
ഞാനൊരു വ്യക്തിയാണ് ആദ്യം. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധമുണ്ട്. എല്ലാം ഞാൻ കണക്കിലെടുക്കാറുണ്ട്. എല്ലാ വിഭാഗം ആൾക്കാരുമാണ് എന്നെ പിന്തുണച്ചത്. എനിക്കതൊന്നും മുറിച്ച് കളയാനൊക്കത്തില്ല. ഞാൻ പണ്ടേ അങ്ങനല്ല, ഇലക്ഷൻ വേദികളിലും അങ്ങനല്ല, അതങ്ങനെ തന്നെയായിരുന്നു. എന്ത് മോശപ്പെട്ട ചോദ്യമാണത്. നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടോ.
സുരേഷ്
നിങ്ങളുടെ
സുരേഷ് ഏട്ടൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഞാനൊന്നും പറയുന്നില്ല, കാരണം ഇനി അതിനൊന്നുള്ള സമയമല്ല. ഇനി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പിന്തുണയോടെ തന്നെയാണ് അതൊക്കെ സത്യസന്ധമായി അതിൻ്റെ വാർത്തകൾ പുറത്തു വരേണ്ടതും ജനങ്ങളിലേക്കത് ഗുണകരമായി വന്ന് ഭവിക്കേണ്ടതും.
ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള ആദ്യ BJPയുടെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിയാവും. അതിനുശേഷം ആദ്യമായി നാട്ടിലേക്ക് വരുമ്പോ
അല്ല, അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതൊന്നും ഒരു ആടയാഭരണമല്ല. ഒരു ഉത്തരവാദിത്വം മറ്റേതൊരു തെരഞ്ഞെടുക്കപ്പെടുന്ന ദേശീയ ഭരണത്തിന്റെ ഭാഗമാവുന്ന ഒരു പ്രതിനിധിയുടെയും ഒരു അലങ്കാരം മാത്രമേ എനിക്കുള്ളൂ. ഇനി അത്രയേ ഉള്ളൂ.
അല്ല, അങ്ങയുടെ മന്ത്രിസ്ഥാനം കേരളത്തിന്റെ ടൂറിസം വികസനം അല്ലെങ്കിൽ
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. തൃശ്ശൂരിലെ ജനങ്ങളെ, മലയാളികളെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭാരതത്തിലെ ജനങ്ങളെ എല്ലാവരെയും വാരിപ്പുണർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത ടൂറിസം ആണല്ലോ.
സുരേഷ് ഏട്ടാ,
അങ്ങനെ ഒരു വകുപ്പാണ് കിട്ടിയിരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഇത് അതിനുള്ള വേദിയല്ലാന്ന്.
അപ്പൊ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്ന അങ്ങനെ എന്തെങ്കിലും
അതെ, അതിനുള്ള വേദിയല്ലത്. അതൊക്കെ ഞാൻ എൻ്റെ ഒരു ചെയറിലിരുന്നു കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു, അത്ര തന്നെ.
അല്ല സാറേ, പക്ഷെ ഒരു കാര്യമുള്ളൂ, താങ്കളെ പിന്തുണച്ചു എന്ന പേരിൽ അല്ലെങ്കിൽ താങ്കളെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന പേരിൽ തൃശ്ശൂർ മേയറിൽ നിന്ന് CPM വിശദീകരണം തേടി ഇന്നലെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ വക ഉപരിതല പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളുടെ ഒന്നും മെറ്റീരിയലല്ല ഞാൻ. അവരൊക്കെ ചർച്ചിച്ചോട്ടെ, ഞാൻ അതിൻ്റെ ഭാഗമല്ല. എന്നെ ദൈവമായിട്ട് ജനങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. ആ ജനങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുന്നതിന്, എൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി, എൻ്റെ ഭരണപരമായ ഒരു എന്താണ് എന്നെ ഒന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആ ജനങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ച ജനസ്നേഹം ക്രോഡീകരിക്കാൻ വേണ്ടി, അത് വോട്ടിൻ്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി 1.5 വർഷം പണിയെടുത്ത തൃശ്ശൂരിലെ കാര്യകർത്താക്കളുണ്ട്. അതൊക്കെ അവരൊക്കെ മാത്രമാണ് എൻ്റെ ജനങ്ങളും അവരും ആണ് ഇനി എൻ്റെ ഉത്തരവാദിത്വം.
എല്ലാവരെയും ചേർത്ത് നിർത്തും, അങ്ങനെയാണോ?
എന്നെ അവർ ചേർത്ത് നിർത്തും, എന്നെ അവർ ചേർത്ത് നിർത്തും എന്നാണ്. ഞാൻ എന്തിനവരെ, ഞാൻ ആരാണ് അവരെ ചേർത്ത് നിർത്താൻ? അവരെന്നെയാണ് ചേർത്ത് നിർത്തുന്നത്.
അല്ല സാറേ, മേയർ കടുപ്പം ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ?
കേരളത്തിന്റെ ടൂറിസം കേരളത്തിന്റെ ടൂറിസം മന്ത്രി ഈ നാട്ടുകാരനാണ്.
ഒരു ടൂറിസം, അതെ.
അപ്പോൾ എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു അല്ലേ?
അപ്പം കേരളത്തിലെ ടൂറിസം വികസനത്തിന് കുറെ എന്തെങ്കിലും പ്രതീക്ഷിക്കല്ലേ?
ഞാൻ ഭാരതത്തിൻ്റെ ടൂറിസം സഹമന്ത്രിയാണ്. അപ്പോൾ ഉത്തരവാദിത്വം എത്ര വലുതാണെന്നറിയണം. പിന്നെ എന്താണ് ഒരു നീതി നിർവഹണം ഭരണത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്? ഇപ്പോൾ ടൂറിസത്തിൻ്റെ പേരിലായാൽ ഇന്ത്യയിൽ തന്നെ ഏതൊക്കെയാണ് പ്രൈം സ്പോട്ട്സ്, അത് തന്നെയാണ് എൻ്റെ ഉന്നം. അവിടെ കേരളത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് എൻ്റെ പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലേ?
എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട്
ഒറ്റ കാര്യം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ.
ഒരു ചർച്ച കോഴിക്കോട് വീണ്ടും ഉയർന്നിട്ടുണ്ട്.
ഏതാ
എയിംസ് സ്ഥാപിക്കുന്നത് കോഴിക്കോട് വേണമെന്ന് MK Raghavan കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു.
അവർക്കെല്ലാം അവകാശമുണ്ട് അങ്ങനെ പറയാൻ. എനിക്കും അതുപോലെ ഒരു ചെറിയ അവകാശമുണ്ട്.
ജനത്തിന് മയക്കുണ്ടാക്കും. അല്ല, താങ്കൾ ഏതെങ്കിലും സ്ഥലം ഉദ്ദേശിക്കുന്നുണ്ടാവും?
അല്ല, അതാ പറഞ്ഞത്, എനിക്കും എൻ്റേതായ അവകാശമുണ്ട്. എൻ്റെ അവകാശം ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് 2016 പറഞ്ഞതാണ്, അതിപ്പോഴും നിലവിലുണ്ട്.
കോഴിക്കോടല്ല മറ്റൊരു സ്ഥലമാണെങ്കിൽ അതൊരു രാഷ്ട്രീയ തീരുമാനം എന്നാണ് MK Raghavan കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
അല്ല, അതൊക്കെ അല്ല,
അങ്ങനെ അതിനെന്തായിരിക്കും മറുപടി?
അദ്ദേഹം പറഞ്ഞതിലല്ലേ വലിയ ഒരു എന്താണ് ഒരു ഒരു ദുരുദ്ദേശപരമായ രാഷ്ട്രീയമുള്ളത് അദ്ദേഹം പറഞ്ഞതിലാണ്.
എന്തായാലും കോഴിക്കോട് പ്രതീക്ഷിക്കാം.
ഒരു വൈദികനെ വിവരദോഷി എന്ന്
ഒരു വൈദികനെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചു.
അതൊക്കെ മുഖ്യമന്ത്രിയുടെ നാവാണ്, മുഖ്യമന്ത്രിയുടെ ചിന്തയാണ്. അതൊന്നും ചോദ്യം ചെയ്യാനോ അതിനെയൊന്നും ഖണ്ഡിക്കാനോ ഒന്നും, അത് അവരുടെ പാർട്ടിക്കാരൻ തന്നെയാണ്. അത് അവർ തീർത്തോളും, അത് തീർത്തോളും.
കോഴിക്കോടെത്തിയ സുരേഷ് ഗോപിയുടെ പ്രതികരണമാണ് കേട്ടത്. തളി ക്ഷേത്രം സന്ദർശിച്ച അദ്ദേഹം കണ്ണൂരിലേക്ക് പോവുകയാണ്. ശ്യാം കെ വാര്യർ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, രാജ്യത്തിന്റെ ടൂറിസം മന്ത്രി എന്ന നിലയിൽ തനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതൊക്കെ ചെയ്യും എന്ന് സുരേഷ് ഗോപി പറഞ്ഞു വയ്ക്കുകയാണ്. ഒപ്പം വിവാദ പ്രശ്നങ്ങളിലൊന്നും അദ്ദേഹം മറുപടിയും പറഞ്ഞില്ല.
തീർച്ചയായിട്ടും അഖില, വലിയ ഉത്തരവാദിത്വം തന്നിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ, അതായത് ഭാരതത്തെ മുഴുവൻ ഒന്നായി കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൻ്റെയോ പ്രതിനിധിയായിട്ടല്ല ഇനി തൻ്റെ പ്രവർത്തനം. രാജ്യത്തെ മുഴുവൻ വികസനവും ലക്ഷ്യമാക്കി എല്ലാവരെയും സമഭാവനയോടുകൂടി കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും ഇനി തൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക എന്ന് കൃത്യമായി പറയുന്നു. ജനങ്ങൾ തന്നെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും ഇനി ഉണ്ടാകുക. ഒരു തരത്തിലുമുള്ള ഏതെങ്കിലും ഒരു വിവാദത്തിലേക്ക് അദ്ദേഹം പോയിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ പറയുന്ന എയിംസ് അടക്കം ഇന്നലെ MK Raghavan AIIMS Kozhikode നിന്ന് മാറ്റുന്നതിനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. സുരേഷ് ഗോപി ഏതെങ്കിലും തരത്തിൽ അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണെങ്കിൽ അതിന് രാഷ്ട്രീയമായി അതിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നതടക്കം പറഞ്ഞു വെക്കുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അത് ആരോഗ്യമന്ത്രിയുടെ നിലപാടായിരിക്കും. തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ ഉണ്ട്. ആ കൃത്യമായി തന്നെ താൻ ആരോഗ്യമന്ത്രിയെ JP നഡ്ഡയെ അറിയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ആ ഒരു വിവാദത്തിലേക്ക് അദ്ദേഹം പോയിട്ടില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ പറയുന്ന, അതായത് ബിഷപ്പിനെ വിവരദോഷി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിനോട് പോലും അദ്ദേഹം അത് മുഖ്യമന്ത്രിയുടെ നാവാണ്, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയമാണ്, അത് മുഖ്യമന്ത്രിയാണ്, അതിനെ ചോദ്യം ചെയ്യാൻ താൻ ആ പാർട്ടിക്കാരനല്ല എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്നു. അത്തരത്തിൽ വിവാദങ്ങളൊന്നുമില്ലാതെ വലിയ ഒരു സന്തോഷം പങ്കുവെച്ചാണ് സുരേഷ് ഗോപി കോഴിക്കോട് നിന്നും മടങ്ങുന്നത്. ഇനി അദ്ദേഹം നേരെ കണ്ണൂരേക്കാണ് പോവുക. അതിനുശേഷം അവിടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, KG മാരാരുടെ സ്മൃതി മണ്ഡപം പയ്യാമ്പലത്തുണ്ട്. പയ്യാമ്പലത്ത് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം EK നായനാരുടെ മുൻ മുഖ്യമന്ത്രി EK നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കൂടി സന്ദർശിക്കും. എന്തായാലും സംസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിക്ക് ആവേശോജ്വലമായ ഒരു സ്വീകരണം ഇന്നലെ വിമാനത്താവളത്തും ഇന്ന് തളി ക്ഷേത്ര പരിസരത്തും തുടർന്ന് BJP ഓഫീസിലും നൽകിയിരിക്കുന്നു എന്നതാണ്. എന്തായാലും കോഴിക്കോട് നിന്ന് അദ്ദേഹം മടങ്ങിയിരിക്കുന്നു. ഇനി